ശ്രീ മോഹൻ വർഗീസ്, ഇതൊരു വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോവുകയാണെന്ന് തോന്നുന്നുണ്ടോ? പൗരത്വ പട്ടികയായി വോട്ടർ പട്ടികയെ പരിഗണിക്കാൻ കഴിയുമോ എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. കാര്യം ആ ശ്രമത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഡിന്നി അതിൻ്റെ ഭരണഘടനാപരമായ ഒരു സാധുതയെക്കുറിച്ച് പറയുന്നു. ഇന്ത്യൻ വോട്ടർമാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അധികാരമുള്ളൂ, അവകാശമുള്ളൂ എന്നിരിക്കെ ആ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ കൂടി വോട്ടർ കമ്മി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുകയാണ്. അവിടെയാണ് ഇപ്പോൾ സംശയം ജനിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് നാളുകൾ മാത്രം അടുത്തിരിക്കെ ഈ ഹേസ്റ്റി ഡിസിഷൻ എന്തിനായിരുന്നു? എട്ട് കോടി വോട്ടർമാർ, ഏഴ് പോയിന്റ് രണ്ട് കോടി വോട്ടർമാരുള്ള ബീഹാറിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം പ്രതിപക്ഷ വോട്ടുകൾ വെട്ടിനിരത്താനാണ് ഈ നീക്കമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. താങ്കളുടെ വിലയിരുത്തൽ എന്താണ്? ഇത് ബീഹാറിൽ മാത്രമുള്ളതല്ല, ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ മറ്റു സംസ്ഥാനങ്ങളിലേക്കും പോകും. കേരളവും പുതുച്ചേരിയും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട്ടിലും വരും. പക്ഷേ അവർ പ്രധാനമായിട്ടും പശ്ചിമ ബംഗാളും ബീഹാറും ലക്ഷ്യമിടുന്നുണ്ട്. അതിർത്തി സംസ്ഥാനങ്ങൾ എന്ന മട്ടിലും റോഹിംഗ്യ, മ്യാൻമാർ, ബംഗ്ലാദേശ് വോട്ടർമാർ ധാരാളമുണ്ട് എന്ന ഒരു ആശങ്കയിലും. താങ്കൾ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത് മോഹൻ വർഗീസ്?
Doctor Arun, special intensive revision അതാണല്ലോ വിവാദ വിഷയം. അതിന് പിന്നിൽ ഒരു തിടുക്കപ്പെട്ടു പോൾ നടത്തുന്നതായി ആരോപിക്കപ്പെടുന്ന ഈ റിവിഷന് പിന്നിൽ ഒരു സതുദ്ദേശമുണ്ട്, ഒരു ദുരുദ്ദേശമുണ്ട്. ഇത് രണ്ടും വിശകലനം ചെയ്യാതെ ഈ ചർച്ച പൂർത്തിയാവില്ല എന്നതാണ് എന്റെ അഭിപ്രായം. സതുദ്ദേശപരമായി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശമാണ്, ചുമതലയാണ് കുറ്റമറ്റ രീതിയിൽ ഇലക്ട്രൽ റോൾ തയ്യാറാക്കുക എന്നത്. അതിനുവേണ്ടി കാലാകാലങ്ങളിൽ എല്ലാ വർഷവും ഉള്ള സമ്മറി റിവിഷന് പുറമെ കാലാകാലങ്ങളിൽ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടൊക്കെ ആകുമ്പോൾ ഒരു ഇന്റൻസീവ് റിവിഷൻ ആവശ്യമുണ്ട്. അപ്പൊ ആ ഒരു സ്പെഷ്യൽ റിവിഷന്റെ കാലഘട്ടമാണിത്. അത് എന്തിന് തിടുക്കപ്പെട്ട് ഈ അവസാന മണിക്കൂറുകളിൽ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ നടക്കേണ്ട ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് സമ്മതിദായകർക്ക് ആവശ്യത്തിന് സമയവും സാവകാശവും നൽകാതെ എന്തിന് നടത്തി എന്ന ന്യായമായ ചോദ്യമുണ്ടാകാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിരിക്കുന്ന രേഖകൾ, അതായത് ഈ voter already existing voter identity card, അതോടൊപ്പം തന്നെ അവർക്കുള്ള മറ്റ് ആധികാരികമായ രേഖകൾ, അവരുടെ കയ്യിലുള്ള ആധാറാണ്. ഏതാണ്ട് എല്ലാ ആളുകളുടെയും കയ്യിൽ ഉണ്ടാകേണ്ടതാണ് ഐഡന്റിറ്റി രേഖ എന്ന നിലയിൽ ആധാറാണ്. അപ്പൊ ജനം ധരിച്ചു വെച്ചിരിക്കുന്നത് ആധാർ കയ്യിലുണ്ട് എങ്കിൽ പൗരത്വം തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല എന്ന നിഗമനത്തിൽ തന്നെയാണ്. കാരണം ബീഹാറിലെ ആളുകളുടെ ഒരു നല്ല പങ്കും കാര്യമായ സാക്ഷരതയോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത വോട്ടർമാർ അതിലുണ്ട്. ഇല്ല, ഭൂരിപക്ഷം എന്ന് പറയുന്നില്ല, ചെറിയൊരു പങ്കെങ്കിലും. പക്ഷെ അവരെല്ലാം ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ജനിച്ചവർ, അവരവരുടെ പിതാക്കന്മാരുടെ ഐഡന്റിറ്റി തെളിയിക്കുന്ന, അവർ പൗര ഭാരത പൗരന്മാരാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ ഹാജര
അതായത് മുപ്പത്തിയെട്ട് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ള ബീഹാറിലെ മുഴുവൻ വോട്ടർമാരും.
അതാണ് എൺപത്തിയേഴിന് ശേഷം ജനിച്ചു എന്ന് പറയുമ്പോൾ അവർക്ക് മുപ്പത്തെട്ട് വയസ്സായിട്ടുണ്ട്. അവർക്കെല്ലാം അത് വലിയ നമ്പറാണ് വരുന്നത്. ഇന്ത്യ ഹാസ് എ യങ് പോപ്പുലേഷനിലെ. അപ്പൊ അങ്ങനെ വരുന്ന ഭീമമായ നമ്പർ വോട്ടർമാർ വലിയ രീതിയിൽ അങ്കലാപ്പിലാണ്. അവർക്ക് എങ്ങനെയാണ് രേഖകൾ ഹാജരാക്കാൻ കഴിയുക? അപ്പൊ അങ്ങനെ ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നിഗമനം അല്ല എങ്കിൽ ഇതിലേക്ക് നയിച്ച ഒരു ചേതോ വികാരം വളരെ വലിയ തോതിൽ ബംഗ്ലാദേശിൽ നിന്നും നേപ്പാളിൽ നിന്നും മ്യാൻമാറിൽ നിന്നും എല്ലാം കടന്നു വരുന്ന ആളുകൾ അനധികൃതമായി ഇവിടെ വോട്ടർ I D card കൈവശം വെച്ചിട്ടുണ്ട്, ആധാർ കാർഡുകളുണ്ട്. അതുകൊണ്ട് അതിനെ ആധികാരിക രേഖയായി കരുതാനാവില്ല. പൗരത്വം ഉറപ്പായി ഉണ്ടാകണം. ഒരു പൗരന് മാത്രമേ വോട്ടവകാശമുള്ളൂ. ജനപ്രാതിനിധ്യ നിയമത്തിലെ ഇരുപത്തിയൊന്നാം അനുച്ഛേദം അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കാലാകാലങ്ങളിൽ ഇങ്ങനെയുള്ള റിവിഷൻ നടത്താനുള്ള അവകാശമുണ്ട്, അനുവാദമുണ്ട്. പക്ഷേ അത് ചെയ്യുമ്പോൾ അതിന് നിയമം അനുശാസിക്കുന്ന രീതിയിൽ അത് ചെയ്യണം. പക്ഷെ കൃത്യമായി ആ ഇന്ന ഇന്ന രേഖകളാണ് എന്ന് തീരുമാനിക്കുന്ന ഇടത്താണ് അവിടുത്തെ ഒരു സങ്കുചിതത്വം അല്ലെങ്കിൽ അവിടെ ഒരു പാർഷ്യാലിറ്റി കാണുന്നത്. ഇവിടെ ഒരു അസംഷൻ, ഒരു ജനറൽ അസംഷൻ ഉണ്ട്. ബീഹാർ രാഷ്ട്രീയം കട് കട്ടിയാണ്. പ്രത്യേകിച്ച് കേന്ദ്രത്തിലെ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിക്കും സഖ്യകക്ഷികൾക്കും എൻ ഡി എക്കും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡും ഭാരതീയ ജനതാ പാർട്ടിയും ചേർന്ന് നിൽക്കുമ്പോഴും പ്രതിപക്ഷത്തെ മഹാഗഡ്ബന്ധൻ അതിശക്തമായി മുന്നേറുന്നു. ഹിന്ദി ഹാർട്ട്ലാൻഡിൽ, ഹിന്ദി ഹൃദയഭൂമിയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് നാളിതുവരെ മുഖ്യമന്ത്രി പദം ലഭിച്ചിട്ടില്ലാത്ത, എൻ ഡി എക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചിട്ടില്ലാത്ത ഒരേ ഒരു സംസ്ഥാനം ബീഹാറാണ്. ആ സംസ്ഥാനത്തെ എന്ത് വിധേനയും അധികാരത്തിലെത്തണം എന്ന ഒരു ചിന്ത ഉണ്ട് എന്ന് പൊതുവെ വിമർശിക്കപ്പെടുന്നു. അതിന്റെ ഭാഗമായി തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്ത, പൗരത്വം അനധികൃതമായി നേടിയെടുത്തു എന്ന് ബി ജെ പി വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവരെ ഒരു ഘടനാപരമായ മാർഗത്തിലൂടെ ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടുകൂടി നിയമം അനുശാസിക്കുന്ന രീതിയിൽ പുറത്താക്കി കഴിഞ്ഞാൽ എല്ലാം ഭദ്രം എന്ന ഒരു ചിന്തയാണ്. ആ ഒരു ചിന്തയ്ക്ക് നിയമസാധുതയുണ്ടോ എന്നതാണ് കോടതിയിൽ എത്തിയ വിഷയം. സുപ്രീം കോടതി ഇരുപത്തിയെട്ടാം തീയതി ഏതാനും ഏതാനും രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിനുള്ള വിധി പറയും. അതിനുശേഷമുള്ള മുപ്പതാം തീയതിക്ക് ശേഷം ഒരു മാസം ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ വേണ്ട കൂട്ടിച്ചേർക്കലുകളോ വെട്ടിമാറ്റലുകളോ നടത്താനുള്ള സാവകാശമുണ്ട്. പക്ഷെ അതിനുള്ളിൽ പോലും എങ്ങനെയാണ് ഈ വെട്ടി നിരത്തപ്പെടുന്ന അൻപത്തിരണ്ട് ലക്ഷം പേരാണ്, അതിൽ മരിച്ചുപോയ ഇരുപത് ലക്ഷത്തിൽ പരം പേരെ, അവരുടെ കാര്യത്തിൽ തീർച്ചയായും ആരും ആരോപണം ഉന്നയിക്കില്ല. മരിച്ചവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ വ്യാജരേഖയുമായി വന്ന് വോട്ട് ചെയ്യാൻ ആൾമാറാട്ടക്കാരുണ്ടാകും. ബീഹാർ പോലെയൊരു സംസ്ഥാനത്ത് അതുണ്ടാകും. അതുകൊണ്ട് ആർക്കും ആക്ഷേപമില്ല.
ആ, അവിടെ മറ്റൊരു പ്രധാന വിഷയം കൂടിയുണ്ട്.
അതുപോലെ
മോഹൻ വർഗീസ് നിരീക്ഷിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
Debate with Doctor Arun Kumar.